കരൾ നൽകി സഹായിച്ച പെൺകുട്ടിയുടെ പേരും പറഞ്ഞ് അഭി 50 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ നോക്കിയ കാര്യമൊക്കെ ദേവയാനി വന്ന് അനന്തപുരിയിലുള്ള എല്ലാവരോടും പറയുകയാണ്. അപ്പോൾ നവ്യ ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മായിക്ക് ഇത് എന്നോടൊന്ന് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു, ഞാനപ്പോൾ തന്നെ പറയുമായിരുന്നല്ലോ ഇത് അമ്മയും മോനും തമ്മിലുള്ള കള്ളക്കളിയാണ് എന്നൊക്കെ. അഭി ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ ഉറപ്പായും അവൻ്റെ അമ്മ തന്നെയാണ്. അതുകൊണ്ട് അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവർക്കും കൂടെ ഇതിൽ പങ്കുണ്ടെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട് കേട്ടോ.
എന്നാൽ തനിക്കൊന്നും ഇതിൽ ഒരു പങ്കുമില്ലെന്നുള്ള നിൽപ്പിലാട്ടോ നമ്മുടെ ജലജ നിൽക്കുന്നത് സംസാരിക്കുന്നതൊക്കെ. എന്നിട്ട്
അഭിയോട് പറയാണ്, എടാ നിനക്കിപ്പോൾ സമാധാനമായില്ലേ, നീ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഇപ്പോൾ എൻ്റെ പേരും കൂടെ ഇതിൽ വന്നേക്കുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുകളിലോട്ട് പോവാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശി അഭിയോട് പറയുന്നുണ്ട്, എടാ നിനക്ക് പണത്തിൻ്റെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ആദർശ് മോനോട് ചോദിച്ചുകൂടായിരുന്നല്ലോ, അവൻ തരുമായിരുന്നല്ലോ നിനക്ക്, നീ എന്തിനാ ഇങ്ങനെ നാണം കെട്ട പരിപാടിക്കൊക്കെ നിൽക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, അത് പിന്നെ ആദർശ ഇവൻ ഒരിക്കലും പൈസയൊന്നും കൊടുക്കത്തില്ല, കാരണം ഇവൻ പണം ചിലവാക്കുന്നതൊക്കെ ധൂർത്താവശ്യത്തിന്, അതുകൊണ്ട് ചില്ലി പൈസ അവൻ്റെ കയ്യിൽ നിന്ന് ഇവന് കൊടുക്കുന്ന പ്രശ്നമേ ഇല്ലെന്നിങ്ങനെ പറയാ.
ആണ്
നവി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നിനക്ക് ഈ പൈസ എന്ത് കാര്യത്തിനാ, നീ എനിക്കും എൻ്റെ കുഞ്ഞിനും വേണ്ടിയിട്ട് എന്തെങ്കിലും പൈസ ചെലവാക്കിയിട്ടുണ്ടോ? നീ അല്ലെങ്കിൽ സാമർത്ഥ്യക്കാരനാ പണ്ട്, അന്ന് നിന്റെ ചേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ചേട്ടനേക്കാൾ സ്മാർട്ട് നീയാണെന്ന് വരുത്തി തീർത്തു, അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെ പ്രണയിച്ചത്. എൻ്റെ ജീവിതത്തിന് ഞാൻ ആകെ കൂടി ചെയ്തിട്ടുള്ള തെറ്റ് അത് മാത്രമാണ്, അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വയറ്റിലുള്ള കുഞ്ഞു നിന്റെ സ്വഭാവം തന്നെ ആയിരിക്കൂടാന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറി പോവാൻ കേട്ടോ. ദേവേനെ ഇപ്പൊ പറയാൻ കേട്ടോ, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് ആ കരൾ നൽകി സഹായിച്ച പെൺകുട്ടിയെ അകറ്റി നിർത്തുന്നത് കൊണ്ടല്ലേ ഈ കുടുംബത്തിലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എനിക്ക് കരൾ നൽകി സഹായിച്ച പെൺകുട്ടിയുടെ പേര് നയനയെന്നല്ലേ പറഞ്ഞത്. ഇനി നിങ്ങൾ എല്ലാവരും കൂടി നാളെ ഒരിക്കലും ആ നയനയാണ് ഇവളെന്ന് പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കുമോ? ഏയ് ഒരിക്കലുമില്ല, ഇവക്കൊരിക്കലും അങ്ങനെയുള്ള നന്മ പ്രവർത്തികളൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഫോണിൽ എന്തോ നോക്കി സന്തോഷം നിൽക്കുന്ന നമ്മുടെ നന്ദുവിനെയാണ് കേട്ടോ. അങ്ങനെ നന്ദു ഓടിച്ചെന്ന് അച്ഛനോടും അമ്മയോടും പറയാണ്, അമ്മേ അച്ഛ, SA ടെസ്റ്റിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേരും ഉണ്ടെന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും ഇങ്ങനെ സന്തോഷത്തോടെ അവളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ചേച്ചിമാരെ വിവരം അറിയിക്കില്ലെന്ന് ചോദിക്കുമ്പോൾ അവൾ പിന്നെ അനന്തപുരിയിലേക്ക് പുറപ്പെടുവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നവ്യാണെങ്കിൽ നന്ദുവിനെ കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ആ മോളെ എന്താ വിശേഷം, നീ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് നിനക്ക് തോന്നിയല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ ജാനകി അങ്ങോട്ട് വരുവാണ് കേട്ടോ. ജാനകി അപ്പോൾ നന്ദുവിനോട് പറയാണ്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഈ വീട്ടിലേക്ക് വരരുതെന്ന്? എനിക്കും എൻ്റെ മരുമോൾക്കും നിന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ടേക്ക് എപ്പോഴും എപ്പോഴും വരുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. നവ്യ അപ്പോൾ പറയാണ്, അവൾ ഞങ്ങളുടെ അനിയത്തിയാ, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം, ഞങ്ങളെ കാണാനാ അവള് വന്നത് ഇങ്ങനെ പറയാൻ കേട്ടോ. നന്ദു അപ്പോൾ പറയാൻ കേട്ടോ, SA ടെസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു, എൻ്റെ പേരും ഉണ്ട് ചേച്ചി ഇങ്ങനെ പറയാണ്. നവ്യക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമായിട്ടോ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ആ നീ SI ആയിട്ട് വേണം ഇവിടെ കുറച്ച് പേരുടെ അഹങ്കാരമൊക്കെ തീർക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളിവിടെ ആർക്കും ഒരു വിലയുമില്ല, നീ ഒരു SI ആയിട്ട് വേണം എനിക്ക് കുറച്ച് വിലസാനെന്നൊക്കെ ഇങ്ങനെ നവ്യ ഇങ്ങനെ ജാനകി കേൾപ്പിക്കാനായിട്ട് ഇങ്ങനെ പറയാനിട്ടോ. നവ്യ അപ്പൊ നന്ദുവിനോട് പറയാണ്, ഇത് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നയനമോള് തന്നെയാ, നിന്നേക്കാൾ കൂടുതൽ നിനക്ക് SI selection കിട്ടാനായിട്ട് നയനമോൾ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും എല്ലാം, അതുകൊണ്ട് അവളോട് നീ ഉടനെ ഈ വിവരം അറിയിക്കണം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി വരികയാണ്. അപ്പൊ ദേവയാനി ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയാണ്, ഓ ഈ കാര്യം എൻ്റെ മോൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണല്ലേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ മോൾക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യം എനിക്ക് സന്തോഷം തന്നെയാ. ആ അങ്ങനെ നന്ദുവിനോട് ചെന്ന് പറയാൻ കേട്ടോ, ആ നന്ദു നീ ഇവിടെ ഇരിക്കട്ടോ, നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞ് അകത്തോട്ട് പോകുമ്പോൾ ജാനകി പറയാണ്, എന്തിനാ വെറുതെ എന്തിനാ ഇവക്കൊക്കെ കുടിക്കാനായിട്ട് കൊടുക്കുന്നത്? അങ്ങനെ ദേവയാനി പറയാ, അത് പിന്നെ അനന്തപുരിയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് പച്ചവെള്ളം പോലും കൊടുക്കാതെ എങ്ങനെയാ പറഞ്ഞു വിടുക? അങ്ങനെ ദേവേനെ അകത്തോട്ട് കയറി പോവാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അനാമികയും അനിയും കൂടെ പുറത്തുനിന്ന് കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ആ നന്ദുവിനെ കണ്ടത് അനി ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദു അനിയോട് പറയുന്നുണ്ട്, എടാ എനിക്ക് SI selection കിട്ടിയടാ. അപ്പോൾ അനി സന്തോഷത്തോടെ, ആഹാ നീ ആഗ്രഹിച്ചതുപോലെ അത് നടന്നല്ലോ എന്ന്. അപ്പോൾ അനാമികയാണെങ്കിൽ, ഓ അവളെക്കാട്ടി സന്തോഷം ഇപ്പം നിനക്കാണല്ലോ, നിന്റെ മുഖത്ത് എന്താ ഈ ഒരു ചിരി, ഇത്രയും നേരം നീ എൻ്റെ കൂടെ വന്നിട്ട് നിനക്കൊരു ഹാപ്പിനെസ്സും ഇല്ലായിരുന്നല്ലോ, ഇപ്പം അവൻ്റെ സന്തോഷം കണ്ടില്ലെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ നീ ഒന്നും മിണ്ടാതിരിക്കുമെന്ന് ഇങ്ങനെ പറയണം. അപ്പോൾ ജാനകി കണ്ടില്ലേ ഇവളിവിടെ വന്ന് കയറിയതാ. നന്ദു കാര്യങ്ങളൊക്കെ വിളിച്ച് നയനയോട് പറഞ്ഞു കേട്ടപ്പോൾ നയന ആദർശിനോട് പറയാണ്, ഞാനും നവീച്ചും കൂടെ വൈകുന്നേരം വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഓ അപ്പോൾ എന്നെ കൊണ്ടുപോകുന്നില്ലേ? അത് പിന്നെ ആദർശേട്ടൻ ഒരുപാട് ജോലിയുള്ളതല്ലേ ഓഫീസിൽ, നമ്മൾ രണ്ടുപേരും കൂടെ മാറി നിന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അതുകൊണ്ട് ഞാൻ നവീച്ചും കൂടെ പോകാം, ആദർശേട്ടൻ എല്ലാം കഴിഞ്ഞ് പിന്നെ വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ താനൊരു കാര്യം ചെയ്യും, ഒരു കേക്കും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോ, അത് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും ഞാനങ്ങോട്ട് എത്തിക്കോളാം, എന്താ പോരേന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ നയനയും നവ്യയും കൂടെ നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്.